ഭാര്യയെ നോക്കി നടക്കായിരിക്കും അല്ലേ? എന്താ നന്ദ ഇത്? എന്നും ഇങ്ങനെ പ്രശ്നങ്ങളാണല്ലോ.
ഞാനും ഭാര്യയും തമ്മിൽ ഒരു പ്രശ്നവുമില്ല.
എന്തിനാ നന്ദ എന്നോട് കള്ളം പറയുന്നത്? എനിക്കറിയാം നിങ്ങൾ തമ്മിൽ വലിയ പ്രശ്നങ്ങളാ.
ഗിരീഷേട്ടാ, ഞാനും ഭാര്യയും തമ്മിൽ പ്രശ്നങ്ങളോ? ദേവി വാ.
ഇത് ഈ കുട്ടിയേതാ?
ഇതാ എന്റെ ഭാര്യ ദേവിക.
അപ്പോ മീരയോ?
അവളെ ഞാൻ വിവാഹം കഴിച്ചിട്ടില്ല. അമ്മയും മീരയുടെ അച്ഛനും അമ്മയും എന്നോട് ചോദിക്കാതെ തീരുമാനിച്ച വിവാഹ.
സത്യമാണോ നന്ദൻ പറയുന്നത്?
അതെ, നന്ദൻ ഗിരീഷേട്ടനോട് കള്ളം പറയേണ്ട കാര്യം എന്താ?
മീര എന്നെ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന കുട്ടിയാ.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല നന്ദ.
ഞാൻ പറയാം, വ്യക്തമായിട്ട് പറഞ്ഞുതരാം.
എന്തൊക്കെയാ നന്ദ ഇത്? അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ടാണല്ലേ അന്നത്തെ ആത്മഹത്യാ ശ്രമം? എത്രയും പെട്ടെന്ന് പ്രശ്നം സോൾവ് ചെയ്യണം. ദേവിക, നിങ്ങൾ ആലോചിച്ച് പെട്ടെന്ന് തന്നെ ഒരു പരിഹാരം കണ്ടെത്തണം.
ഓരോ ദിവസവും ഞങ്ങൾ തീരുമാനിക്കും ഇന്ന് പറയണോന്ന്.
പക്ഷെ നടക്കാറില്ല. ഇന്ന് തന്നെ മീര ചെയ്തത് കണ്ടില്ലേ?
എന്താ വീട്ടിൽ നടന്നത്?
മീര ദേവിയെ കണ്ടു, അത് തന്നെ.
നിന്നോട് ഇവിടുന്ന് പോവാനാ പറഞ്ഞത്. പോവാനല്ലേ പറഞ്ഞത്?
വിട മീര, വിട. ദേഹത്ത് തൊടരുത് മീര.
തൊട്ട നീ എന്ത് ചെയ്യും?
മീര, നീ എന്തായി കാണിക്കുന്നേ?
എന്താടാ നീ ആരെയാ പേടിപ്പിക്കുന്നേ? ഇവളാരെ തൊടുമ്പോഴൊക്കെ നിനക്ക് പൊള്ളാൻ. മനസ്സിലായി, ഞാൻ ഇവിടുത്തെ ആരാണെന്ന് എനിക്ക് മനസ്സിലായി. ഞാനാ പോവേണ്ടത്. മീര മോളെ.
എന്തായാലും മീരയെ കണ്ടുപിടിക്കാൻ നിങ്ങളിനി ബുദ്ധിമുട്ടണ്ട. ആ കുട്ടി എൻ്റെ വീട്ടിലുണ്ട്.
ആണോ ഗിരീഷേട്ടൻ, സത്യമാണോ?
അവിചാരിതമായി റോഡിൽ വെച്ച് കണ്ടതാ. വീട്ടില് എന്തോ ഇഷ്യൂ എന്ന് മാത്രമേ എന്നോട് പറഞ്ഞുള്ളൂ. ഇത് നന്ദനും ദേവികയും സത്യമായിട്ട് ഇക്കാര്യം എനിക്കറിയില്ലായിരുന്നു കേട്ടോ.
ഇനി അവളെ തിരയെ ഒരിടവും ഇല്ല. പോലീസിനെ അറിയിക്കാന്ന് പറഞ്ഞ് തിരികെ പോകുമ്പോഴാ ഗിരീഷേട്ടനെ കണ്ടത്.
എന്തായാലും മീര ഗിരീഷേട്ടന്റെ വീട്ടിലുണ്ടെന്ന് അറിഞ്ഞതിൽ ആശ്വാസം.
ഇടയ്ക്ക് നന്ദനെ വിളിക്കാൻ ഞാൻ ശ്രമിച്ചതാ, മീരയെ തടഞ്ഞത്. എൻ്റെ ഫോൺ വരെ അവൾ വാങ്ങി വെച്ചു, നിങ്ങളാരെയും വിളിക്കാതിരിക്കാൻ.
എങ്ങനെങ്കിലും ഗിരീഷേട്ടൻ അവളെ പറഞ്ഞ് സമാധാനിപ്പിച്ച് ചന്ദ്രത്തേക്ക് അയക്കണം. ഇതിപ്പോ രണ്ടാം വട്ടമാ അവളെ ഗിരീഷേട്ടൻ രക്ഷിക്കുന്നേ.
നമുക്ക് ഗിരീഷേട്ടന്റെ വീട്ടിൽ ചെന്ന് മീരയെ കണ്ടാലും നന്ദു?
ഏയ് വേണ്ട വേണ്ട, നമ്മൾ ഗിരീഷേട്ടന്റെ വീട്ടിൽ ചെന്ന് മീരയെ കണ്ട അത് വീണ്ടും പ്രശ്നമാവും.
അതുറപ്പാ. നിങ്ങൾ ചന്ദ്രത്തേക്ക് പോയിക്കോ. മീരയെ പറഞ്ഞ് സമ്മതിപ്പിച്ച് ഞാൻ അങ്ങോട്ട് അയക്കാൻ ശ്രമിക്കാം. അത് എത്ര കണ്ട് വിജയിക്കുമെന്ന് എനിക്കറിയില്ല.
ഗിരീഷേട്ടനെ കൊണ്ട് സാധിക്കും.
നോക്കാം. നിങ്ങളെന്തായാലും സമാധാനമായിട്ട് ചെല്ല്. ഇനിയിപ്പോ ഇന്ന് വരില്ലാന്ന് വാശി പിടിച്ചാ നാളെ മറ്റെന്തെങ്കിലും ആലോചിക്കാം.
ശരി ഗിരീഷേട്ടാ.
എന്നാ ഞങ്ങള് വാ.
ചെല്ല്.